സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ സംഘടിപ്പിക്കുന്ന യൂണിറ്റ് റെയ്ഡ് വൻ വിജയമാക്കാൻ വള്ളിക്കുന്ന് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടപടികൾ ആരംഭിച്ചു. ജനുവരി മൂന്നിന് ചെമ്മാട് സി എച്ച് സൗധത്തിൽ വെച്ച് നടക്കുന്ന താനൂർ, തിരൂരങ്ങാടി, വള്ളിക്കുന്ന് മണ്ഡലങ്ങളിലെ യൂണിറ്റ് ഭാരവാഹികളുടെ യൂണിറ്റ് റെയ്ഡ് വിജയിപ്പിക്കാൻ വള്ളിക്കുന്ന് നിയോജക മണ്ഡലം എസ് ടി യു സെക്രട്ടേറിയറ്റ് മെമ്പർമാരുടെയും മണ്ഡലം തല ഫെഡറേഷൻ പ്രസിഡന്റ് സെക്രട്ടറിമാരുടെയും സംയുക്ത യോഗത്തിൽ തീരുമാനമെടുത്തു. നിയോജക മണ്ഡലത്തിന് കീഴിൽ ചന്ദ്രിക വാർഷിക വരിക്കാരായി നൂറ് പേരെ ചേർക്കാനും യോഗത്തിൽ തീരുമാനിച്ചു. ചേളാരി ശിഹാബ് തങ്ങൾ സൗധത്തിൽ വെച്ച് നട ചേർന്ന യോഗത്തിൽ കടവത്ത് മൊയ്തീൻകുട്ടി അധ്യക്ഷത വഹിച്ചു. എസ് ടി യു ജില്ലാ സെക്രട്ടറി എം സൈതലവി യോഗം ഉദ്ഘാടനം ചെയ്തു. പി അജ്നാസ്, സത്താർ ആനങ്ങാടി, കുട്ടശ്ശേരി ഷെരീഫ എന്നിവർ പ്രസംഗിച്ചു. NEWS PRABHATHAM, Chelari.